മാന്യ സദസ്സിന് വന്ദനം. നമ്മളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളല്ലേ? ആൻഡ്രോയിഡ് ഫോണുകൾ, അതിലാണെങ്കിൽ ഒരുപാട് ആപ്പുകളുമുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്തിനും ആപ്പുകളാണ്. ഒരു കട്ടൻ ചായ കുടിക്കണോ? ഒന്ന് അമർത്തിയാ മതി, ഇത് അപ്പനെ വരും. അതാണ് നമ്മളിന്ന് ഒരുപാട് ആപ്പുകളെ പറ്റിയാണ് പരിചയപ്പെടുന്നത്. ആദ്യം തന്നെ ഇലക്ഷൻ സമയത്ത് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മാത്രമായി വരുന്ന പൊളിറ്റിക്കൽ ആപ്പുകൾ. മുഖ്യരസങ്ങൾ, ശൃംഗാരം, ഹാസ്യം, കരുണം. ഓ ഓ ഓ ഏ തങ്കമണി ചേച്ചി അറിയാലോ അല്ലേ? ഓ അമർത്തൂടെ. ഏ എന്റെ തക്കട് വാവേ, എന്റെ മുത്തിങ് വന്ന. എന്താ കൊച്ചിന് പേരിടാനോ? പേരിപ്പ എന്താ പേര്? വീവി വീവി പാറ്റ വീവി, എന്റെ വീവി പാറ്റേ ഉമ്മുമ്മ. എത്തിയോ? എത്ര വോട്ട്? ആ ചേച്ചി നമസ്കാരം. ചേച്ചി വിശക്കുന്നു ചേച്ചി, കുറച്ച് ചോറ് തരും ചേച്ചി തിന്നാന്. അയ്യോ സാറൊക്കെ ഇപ്പൊ നേരത്തെ കേറി വന്ന് എന്റെ അടുത്ത് തരാൻ ഇവിടെ ഇപ്പൊ ഒന്നുമില്ലല്ലോ. കഞ്ഞിയുണ്ട്, കഞ്ഞി എടുക്കട്ടെ സാറേ? കഞ്ഞി മതിയല്ലേ? അങ്ങേരുടെ ഞാൻ പറഞ്ഞതെല്ലാം മേടിച്ച് വെക്കാൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങയെങ്കിലും ഉണ്ടായിരുന്നെങ്കിലേ ചമ്മന്തിയെങ്കിലും അരച്ചു തന്നെ സാറേ. ഇന്നാ സാറേ കഞ്ഞി. എടാ സതീശ, ഒരു പിക്ക് എടുത്തോ, സോഷ്യൽ മീഡിയ വെച്ച് കാച്ചിക്കോ ക്യാപ്ഷനായിട്ട്. കോരന്റെ കൊടിയിൽ ഞാൻ അടിപൊളിയായിരിക്കും അല്ലേ? ചൂട് ചൂട് കഞ്ഞി ചൂട്. ചേച്ചി വിളിക്കാനോ? ചേച്ചേ ഇങ്ങ് വന്നേച്ചോ, അങ്ങോട്ട് നോക്കണ്ട. ചിരി ചിരി ചിരി. എന്നാ ശരി ചേച്ചി, എല്ലാം പറഞ്ഞ പോലെ. ഇനി ഇലക്ഷന് തോൽക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ ദേശീയ സ്നേഹം ആപ്പ്. രാജ്യോ ഞാൻ യുദ്ധോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ രാജ്യസ്നേഹി. രാജ്യോ ഞാൻ യുദ്ധോ. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള ഒരു വിഭാഗമുണ്ട്, കുടിയന്മാര്. അവർക്ക് വേണ്ടി ഒരു കുടിയൻ ആപ്പ്. ഹാപ്പി, ആഹ്ലാദിക്കൂ ആഹ്ലാദിക്കൂ. എന്റെ എല്ലാ കുടിയൻ ചങ്ക് ബ്രോസിനും ഞാൻ അവതരിപ്പിക്കുന്നു ഡാൻസ് ആപ്പ്. ഈ ആപ്പിൽ ഒന്ന് അമർത്തിയാൽ മതി. ആദ്യം ടച്ചിങ്സ് താറാമുട്ട ഉടനെ തന്നെ നിങ്ങളെ അടുത്തെത്തും. അഥവാ നിങ്ങൾ വെള്ളം അടിച്ച് കിണ്ടിയിട്ട് റോഡിൽ വീണെന്ന് വിചാരിക്കും, ഈ ആപ്പ് നിങ്ങളെ അടുത്ത് വീട്ടിൽ കൊണ്ടാക്കും. അപ്പൊ എങ്ങനെ ഡൗൺലോഡ് ചെയ്യല്ലേ? സർക്കാരിന്റെ പുതിയ പഴം വാച്ചി അരിപ്പാപ്പ് കമ്മിങ് സൂണ്.
ഇനി ആപ്പുകൾ ചന്തയിലും വിൽക്കും, മീനും പച്ചക്കറിയും ഒക്കെ പോലെ. ആപ്പേ ആപ്പേ ചൂടാപ്പേ. ചേച്ചേ, ഒരു ആപ്പ് എടുക്കട്ടെ ചേച്ചി? നഴ്സറി പഠിക്കുന്ന കൊച്ചിനെ ഡോക്ടറാക്കാൻ ആപ്പുണ്ട് ചേച്ചി. സാറേ, ഒരു മോണാക്ടിന്റെ ആപ്പ് അങ്ങോട്ട് എടുക്കട്ടെ സാറേ? കാലാതിലൊക്കെ ആപ്പുണ്ട് സാറേ. ആപ്പേ ചൂടാപ്പേ. കേരളത്തിലെ കോടാനുകോടി കർഷകർക്ക് വേണ്ടി ഇനി കർഷക ആപ്പ്. जाओ, सब लेके जाओ, लेके जाके खाओ। मुझे कुछ नहीं चाहिए, मुझे कुछ नहीं चाहिए, मुझे कुछ नहीं चाहिए। हे भगवान, हे भगवान, हम लोगों ने इतनी मेहनत की, इतना कष्ट उठाया, नहीं चाहिए मुझे जिंदगी, नहीं चाहिए मुझे जिंदगी। കൺട്രി ഫാമ മോഡേണായി മരിക്കൂ. This is suicide app. ഈ ആപ്പ് വഴി ഒന്നാമതായി നിങ്ങൾക്ക് കൂടത്തായി സൈനിക ഉപയോഗിച്ച് മരിക്കാം. രണ്ട്, പാലാരിവട്ട പാലത്തിന് അടിയിൽ ചെന്നിട്ട് മരിക്കാം. മൂന്ന്, അഗളിക്കാട്ടിന്റെ വെടികൊണ്ട് ഈസിയായി മരിക്കാം. ഉടൻ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. This is suicide app. ഇനി വരുന്ന തലമുറ PUBG, free fire തുടങ്ങിയ ആപ്പുകൾ പഠിക്കുന്നത് മനുഷ്യനെ വെട്ടിവെച്ച് കൊല്ലാനാണ്. ഇനി വരുന്ന തലമുറ തല ഒടിഞ്ഞ് നടുവൊടിഞ്ഞവരായിരിക്കും. എന്നാൽ തല ഉയർത്തി നടു നിവർത്തി നെറ്റിലിട്ട് കിളികളെ പോലെ ആവാതെ ഈ വിരലുകൾ സ്ക്രോളാനുള്ളതല്ല, ചൂണ്ടാൻ, ചൂണ്ടി ചോദ്യങ്ങൾ ചോദിക്കാനുള്ളതാണ്. ഈ വിരലുകൾ സ്ക്രോളാനുള്ളതല്ല, ചൂണ്ടാൻ, ചൂണ്ടി ചോദ്യങ്ങൾ ചോദിക്കാനുള്ളതാണ്. അല്ലടോ, അപ്പോ എറോ, എറോ, എറോ. നന്ദി, നമസ്കാരം.